Hi hello welcome to Footy Arena. Super താരം കിലിയൻ എംബാപ്പെയ്ക്ക് ഈ സീസണിൽ ബുദ്ധിമുട്ടേറിയ ഒരു തുടക്കമാണ് ലഭിച്ചിട്ടുള്ളത്. റയലിൽ എത്തിയതിനു ശേഷം പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ Mbappe ഇപ്പോൾ ട്രാക്കിലായി വരുന്നുണ്ട്. അതേസമയം എഫ് സി ബാഴ്സലോണയുടെ യുവ സൂപ്പർ താരമായ ലാമിൻ yamal ഗംഭീര പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാഴ്സ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന താരങ്ങളിൽ ഒരാൾ ലാമിൻ yamal തന്നെയാണ്. ഏതായാലും ട്രാൻസ്ഫർ മാർക്കറ്റ് താരങ്ങളുടെ പുതുക്കിയ മൂല്യം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തിരിച്ചടിയേറ്റത് കിലിയൻ എംബാപ്പെയ്ക്ക് തന്നെയാണ്. അദ്ദേഹത്തിന്റെ മൂല്യത്തിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. നൂറ്റി അറുപത് മില്യൺ യൂറോയിലേക്ക് അദ്ദേഹത്തിന്റെ മൂല്യം ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് അദ്ദേഹം പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. അതേസമയം ലാമിൻ yamal ഇപ്പോൾ മുന്നോട്ട് കയറിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് ഏർലിംഗ് Haaland. അതുപോലെ തന്നെ Vinicius ജൂനിയറും അദ്ദേഹത്തിനോടൊപ്പം വരുന്നുണ്ട്. ഏതായാലും നമുക്ക് ആ താരങ്ങളുടെ പട്ടിക ഒന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ഏർലിംഗ് Haaland, ഇരുന്നൂറ് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ മൂല്യം വരുന്നത്. രണ്ടാം സ്ഥാനത്ത് Vinicius ജൂനിയർ, അദ്ദേഹത്തിന്റെ മൂല്യവും ഇരുന്നൂറ് മില്യൺ യൂറോ തന്നെയാണ്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്താണ് ലാമിൻ yamal ഉള്ളത്. കേവലം പതിനേഴ് വയസ്സ് മാത്രമുള്ള ഈ താരത്തിന്റെ വാല്യൂ നൂറ്റി എൺപത് മില്യൺ യൂറോയാണ്. ഒരു പതിനേഴുകാരന് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ മൂല്യമാണ് ഇത്. ഇനി നാലാം സ്ഥാനത്താണ് ജൂഡ് ബെല്ലിംഗ്ഹാം വരുന്നത്. നൂറ്റി എൺപത് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ വാല്യൂ ആയിക്കൊണ്ട് വരുന്നത്. Erling Haaland, Vinicius Junior, Jude Bellingham ഇവരുടെ മൂല്യത്തിൽ ഇതുവരെ മാറ്റങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല. അഞ്ചാം സ്ഥാനത്തേക്ക് കിലിയൻ Mbappe പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. നൂറ്റി അറുപത് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ മൂല്യം വരുന്നത്. ആറാം സ്ഥാനത്ത് വരുന്നത് ബുക്കയോ സാക്കയാണ്. അദ്ദേഹത്തിന്റെ മൂല്യം നൂറ്റി അൻപത് മില്യൺ യൂറോ. ഏഴാം സ്ഥാനത്ത് ഫ്ലോറിയാൻ വിഡ്സ് വരുന്നു. നൂറ്റി നാൽപ്പത് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ മൂല്യം. അതായത് വിഡ്സിന്റെ മൂല്യം ഇപ്പോൾ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗംഭീര പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് ജമാൽ മുസിയാല വരുന്നു. നൂറ്റി നാൽപ്പത് മില്യൺ യൂറോ, അദ്ദേഹത്തിന്റെ മൂല്യം വർദ്ധിച്ചിട്ടുണ്ട്. ഒൻപതാം സ്ഥാനത്ത് ഫിൽ ഫോഡനാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ മൂല്യം ഇപ്പോൾ വരുന്നത് നൂറ്റി നാൽപ്പത് മില്യൺ യൂറോയാണ്. അദ്ദേഹത്തിന്റെ വാല്യൂ ഇടിയുകയാണ് ചെയ്തിട്ടുള്ളത്. പത്താം സ്ഥാനത്ത് കോൾ പാൽമർ വരുന്നു. നൂറ്റി മുപ്പത് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ മൂല്യമായിക്കൊണ്ട് ഇപ്പോൾ വരുന്നത്. അദ്ദേഹത്തിന്റെ മൂല്യം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പതിനൊന്ന് പന്ത്രണ്ട് സ്ഥാനങ്ങളിൽ ഫെഡറിക്കോ വാൽവർദെയും റോഡ്രിയുമാണ് വരുന്നത്. ഇങ്ങനെയാണ് മൂല്യം കൂടിയ താരങ്ങളുടെ ഒരു പട്ടിക വരുന്നത്. ഏതായാലും ഏർലിംഗ് Haaland ഉം Vinicius ജൂനിയറും തന്നെയാണ് ഇപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിലകൊള്ളുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.